ചങ്കികൾ എന്തേ കാണുന്നത്? ക്വാളിറ്റി എന്നെല്ലാം പറഞ്ഞാലില്ല, ഇങ്ങനെ ആയിരിക്കണം. മോനെ ഇങ്ങോട്ടേക്ക് വാ. ഇത് കാണുന്നുണ്ടാ? ഏ സംഭവം ഇത് പൊട്ടിക്കണ്ട നമുക്ക്.
ഓ പിന്നെന്താ
ഇത് പൊട്ടിക്കണ്ടിക്ക് ഒരു മണിക്കൂർ എടുക്കുമല്ലോ. എടാ ഇത് ക്ലിയർ ആയി കൊടുക്കണേ.
അതിന് വേണ്ടിയാണ് വാച്ചോ?
മുട്ടി ഓൾറെഡി വാങ്ങിയിട്ടുണ്ട് ബൈജു സാറോ. ഇത് ബൈജുട്ടാ താലടിച്ച് പൊട്ടിക്കല്ലേ.
ഞാൻ
എടാ മോനെ ഒന്ന് കാണിച്ചു കൊടുക്കുതാ ബൈജു ഏട്ടാ.
ഓ
ഇതെല്ലാം കാണുന്നുണ്ടോ ബൈജു ഏട്ടാ നിങ്ങള്? ഏ
വാച്ച് തന്നെയാണ്.
സംഭവമില്ല ഇതെല്ലാം. ഇതാ ഒന്ന്. ഏ ഇതാ ചങ്കളി, ഇതല്ലേ നിങ്ങൾ മടുത്തിട്ടാണ് ചാടുക. വാച്ച് കംപ്ലൈന്റ് ആയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചാടൂല. ഒരുപാട് ആളെ പരാതിയാണ് വെള്ളം കയറി എന്നെല്ലാം പറഞ്ഞിട്ട്. വാ മോനെ ഇങ്ങോട്ടേക്ക് വാ.
ആ ഉണ്ട്.
ഇതേ ഒന്ന് തുടക്കണോ, എന്നാലാണ് സംഭവം ഓണാവും. കാരണം ഇത് സ്വിച്ചിൻ്റെ ഉള്ളിലെല്ലാം ഐസ് ഐസ്. ബൈജോട്ടാ വലിയ പൈസയൊന്നും ഇല്ല കേട്ടാ. ഇവിടെ തന്നെ പഠിക്കാ നമുക്കൊന്ന് ഐസി കെട്ടക്കുന്ന മുതല്. ഏ കാണുന്നുണ്ടാ?
ഓ
അപ്പാ പിന്നെന്താ പോനെ വേണ്ടേ? കിട്ടുന്നുണ്ടോ മുത്തേ?
ആ ഉണ്ട് ഉണ്ട്.
നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കാം അല്ലേ? ഒരു സെക്കൻഡേ, ഒറ്റ സെക്കൻഡ് മുത്തേ. ആ ഈ ഓണാക്കുന്ന താഴെ മുള ബായ് മുഷ്കിനിയടാ ഉദറക്കോ.
താഴെ താഴെ.
ഇതാ ഇത് ആട്ടെ കിട്ടുന്നുണ്ടോ മുത്തേ?
ആ ഉണ്ട് ഉണ്ട്.
ചങ്കികളെ വാച്ച് ചെയ്താന്ന് നോക്കിക്കോ. G T seven pro master edition എത്രയൊക്കെ കൊടുക്കുന്നറിയാവാ? ഇതിന്റെ മുകളിൽ നമുക്ക് ഇതിന്റെ ക്വാളിറ്റി കാണിക്കാൻ പറ്റൂല അല്ലേ ബൈജോട്ടാ? കാണിക്കാൻ പറ്റുവാ? ഇതാ എൻ എഫ് സി കാര്യങ്ങൾ എ ടു സെഡ് എല്ലാം സപ്പോർട്ടാണ്. ഏ ഇതാ ഇതാന്ന് മുതല് കിട്ടുന്നില്ല മുത്തേ. ഇതാ ചെങ്കള ബില്ല് പൈസ ഒന്നുമില്ല.
ഓ ഉണ്ട് ഉണ്ട്.
അമ്പത്തൊമ്പത് ദിറംസിന് one year guarantee. Waterproof നമ്മൾ പറയേണ്ട ആവശ്യമില്ല, കാരണം വെച്ചാൽ ഐസും കട്ടിയാക്കിയിട്ടുള്ള മുതൽ. ഒരു വാച്ചിട്ട് ഒന്നിച്ചിട്ട് മൂന്ന് പീസ് സ്ട്രാപ്പ് വരുന്നുണ്ട്. കിട്ടുന്നില്ല മുത്തേ?
ആ ഉണ്ട് ഉണ്ട്.
ഒരു ചെയിന്, ഒരു ലെതർ, ഒരു റബ്ബർ. വാച്ചിട്ട് സ്റ്റൈൽ ഇട്ടില്ലേ?
ആ
എൻ എഫ് സി സപ്പോർട്ടാവും, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ഉണ്ട്. വേറെ അഫ്നാസ് ഇതിലുള്ള ഹൈലൈറ്റ് ആ അതെല്ലാം നമ്മൾ ഓൾറെഡി പറഞ്ഞതല്ലേ അല്ലേ? ചെങ്കളി ഇതാണ് മുതൽ. ഇതൊന്ന് നിങ്ങൾ വാങ്ങി കെട്ടിക്കോ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. സാധനം കിട്ടിയില്ല. ഇനി ബ്ലാക്കും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഓ
ബ്ലാക്കിൽ ചാർജ് ഇല്ലാന്ന് തോന്നുന്നു. ബ്ലാക്കിൽ ചാർജ് ഇല്ല അല്ലേ? ബ്ലാക്കിൽ ചാർജ് ഇല്ല, പ്രശ്നമില്ല. ചെങ്കളി ഇതാണ് മുതൽ നൂറ് ശതമാനം waterproof, one year guarantee തരും, വിത്ത് എൻ എഫ് സി കാര്യങ്ങളെല്ലാം സപ്പോർട്ടാണ്. ഇതാ കിട്ടുന്നില്ല മോനെ. Always on display, one year replacement guarantee, മൂന്ന് സ്ട്രാപ്പ് വരുന്നുണ്ട് കേട്ടോ. വലിയ പ്രൈസ് ഒന്നുമില്ല. പ്രൈസ് ഒന്നും കൂടി അമ്പത്തി ഒമ്പത് ദിറംസ് കേട്ടോ. ഇത് എന്നെല്ലാം പറഞ്ഞാൽ നമ്മളെ വുഡ്ലാൻഡിന്റെ ഷൂ പോലെ മടുത്തിട്ടാണ് ചാടും. കംപ്ലൈന്റ് വന്നിട്ട് ഈ സാധനം നിങ്ങൾ ചാടൂല കേട്ടോ. ഇതാ ഇതിലും ചാർജ് ഓൾറെഡി ചാർജ് ഇതായിട്ടുണ്ട് കേട്ടോ, കുറവാണ്. പ്രൈസ് ഒന്നും കൂടി അമ്പത്തി ഒമ്പത് ദിറംസ്. എന്നാലും ഇറക്കണേ.